നമസ്കാരം, welcome back to PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 5 കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, അടുത്ത വർഷം ആദ്യമായി രാജ്യത്ത് ഗാർഹിക വരുമാന സർവേ നടത്താനൊരുങ്ങുന്ന സാമ്പത്തിക ഉപദേശക സമിതി തലവനായി നിയമിതനായത് സുർജിത് ഭല്ല. സുർജിത് ഭല്ല. രണ്ടാമത്തെ ചോദ്യം, ചാറ്റ് GPTയോട് ചോദിക്കുന്നത് പോലെ ഗൂഗിൾ സെർച്ചിലെ ചോദ്യമുന്നയിക്കാൻ കഴിയുന്ന പുതിയ ഫീച്ചർ ഏതാണ്? Google AI mode. Google AI mode. അടുത്ത കറണ്ട് അഫയേഴ്സ്, മഹാരാഷ്ട്രയിൽ ഒരുക്കുന്ന ഭൗമസൂചിക പദവി ലഭിച്ച ചെരുപ്പിനമേത്? കൈകൊണ്ട് തന്നെ നിർമ്മിക്കുന്ന ലെതർ സ്ലിപ്പറിനമായ കോലാപൂരി. കൈകൊണ്ട് തന്നെ നിർമ്മിക്കുന്ന ലെതർ സ്ലിപ്പറിനമായ കോലാപൂരി. Ostrava Golden Spike athletic javelin ത്രോയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. 85.29 മീറ്ററാണ് ജാവലിംഗ് ത്രോ ചെയ്തത്.